തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഞാൻ വി കെ ചെറിയാൻ, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും, ഞാൻ ഡൽഹിയിലാണെന്ന് ഞങ്ങൾ പറയാറുണ്ട്, അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഇന്ന് നോക്കുമ്പോൾ കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു അമ്പലമാണ് സ്വാമി അയ്യപ്പൻ്റേത്, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലുള്ളത്. അത് കേരളത്തിലെ പ്രത്യേകിച്ച് തെക്കൻ മേഖലയിലുള്ള എല്ലാവർക്കും അത് അയ്യപ്പൻ അയ്യപ്പൻ ഒരു ഒരു ഐക്കോണാണ്. എന്ന് വെച്ചാൽ എല്ലാ മഞ്ഞുകാലത്തും ആൾക്കാർ അവിടെ പോയിരുന്നു. അവിടെ പോകാത്തവർ ജാതി മതഭേദം ഇല്ലാതെ വളരെ കുറച്ചായിരിക്കും. അയ്യപ്പൻ്റെ സങ്കല്പം തന്നെ വളരെ സെക്യുലർ ആയിട്ടുള്ള സംഭവമാണ്. അത് അവസാനം ആ അമ്പലം പുതുക്കി പണിഞ്ഞത് മാവേലിക്കരക്കാരനൊരു ഒരു കത്തനാർ ഒരു ഫാമിലിയാണ്. അവർക്ക് കോണ്ടാക്ട് കിട്ടി, കോണ്ടാക്ട് ചെയ്യാൻ മരിച്ചുപോയി. അതുപോലെ വാവറിൻ്റെ മുസ്ലിം പള്ളിയിൽ കയറിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. അതായത് ഒരു ഒരു ഇതിനൊരു സെക്കുലർ പരിവേഷം കൂടെ ഉള്ള ഒരു അമ്പലമാണ് അത്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇടതുപക്ഷ സർക്കാരിന് ഒരു തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. ആദ്യമായിട്ട് വന്നത് സ്ത്രീ പ്രവേശനത്തിന്റെ കാര്യത്തിലായിരുന്നു. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി അത് അതിൻ്റെ പാപങ്ങൾ പാപ പുണ്യങ്ങൾ വേർതിരിക്കാൻ നോക്കി. ഇപ്പോൾ ഇതാ വേറൊരു വിഷയമായി വന്നിരിക്കുന്നു, വിഷയം, സ്വർണ്ണപ്പാളികളുടെ വിഷയം. അശോക്, ശരിക്കും അയ്യപ്പനും ഇടതുപക്ഷവും തമ്മിൽ ചേരാത്തത് എന്തുകൊണ്ടാണ്? അയ്യപ്പനും സെക്കുലർ ആയിട്ടുള്ള ഒരു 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 മൂർത്തിയാണ്, ഇടതുപക്ഷക്കാരും സെക്കുലറാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവർ തമ്മിൽ ചേരുന്നില്ല? എന്താണ് പ്രശ്നം അവിടെ?
അത് ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ആ, ബ- ഇടതുപക്ഷത്തിന്റെ ഏഹ്, ഭൗതികതയിൽ അവര് ദൈവവിശ്വാസികളല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ, ഒരു ഇന്ത്യൻ ആ, സാഹചര്യത്തില് അത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം they have to accept it. കാരണം ഇന്ത്യയിലെ ആ, ഉം, ആ, എന്താണ് ഈ പറയുന്ന ഭക്തി, വിശ്വാസം തുടങ്ങിയ കാര്യങ്ങൾ മതമൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഒരു പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ നടക്കും എന്നെനിക്ക് വിശ്വാസമില്ല. പക്ഷേ അവർ അവരില് രൂഢമായിട്ടുള്ള ഒരു ആ, ഭ- ഭൗതികത ഉണ്ട്. അതാണ് അത് പുരോഗമനപരമാണ് എന്നുള്ള ചിന്തയിലാണ് ഈ ഭൗതികതയുള്ളത്. ഇതിവർക്ക് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും വരെ അവരെല്ലാവരും തന്നെ സെക്കുലറാണ്, അല്ലെങ്കിൽ അതി അതി ഏഹ്, എന്താണ് ഭ- ഭൗതികതയിൽ ഊന്നിയ കക്ഷികളാണ്. ഇവർക്ക് ആർക്കും സ്വന്തം നിലയിൽ ഞാൻ വിശ്വാസിയാണെന്നൊക്കെ പറയാൻ വലിയ പ്രയാസമാണ്.
അപ്പം ആ പാർട്ടിയുടെ നേരത്തെ ഉണ്ടായിരുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് പി ഒക്കെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത് അവര് ഭൗതികവാദികളാണെന്ന് ജനങ്ങളുടെ മുമ്പിൽ പറയുകയും പിന്നീട് ഇങ്ങനെ ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ ഇടപെടുന്നത് അതിന്റെ ഒരു വൈഷമ്യവും അവര് അനുഭവിച്ചിട്ടുണ്ട്. അതായിരിക്കാം ഈ പറയുന്ന ഇതൊരു അന്തർസംഘർഷമാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് അയ്യപ്പനുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം ബാക്കിയുള്ള മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ബാക്കിയുള്ളവരുടെ മതങ്ങളിൽ പങ്കെടുക്കുന്നതിനേക്കാളുപരി ഈ ഇടതുപക്ഷം ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ശബരിമലയിൽ പോകുന്നവർക്ക്. അവിടെ ഡ്രസ് കോഡില്ല. ആകപ്പാടെയുള്ള ഒരു റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് പത്ത് തൊട്ട് അമ്പത് വയസ്സിന് ഇടയ്ക്കുള്ള സ്ത്രീകൾ അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലും ഒരു ബോർഡ് വെച്ച് നിയന്ത്രിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ജസ്റ്റിസ് പരിപൂർണൻ ദേവസ്വം ബോർഡിന്റെ അകത്തെ ചില അനാശാസ്യ പ്രവണതകൾ കണ്ട സമയത്ത് ബോർഡിന്റെ കാര്യത്തിൽ സ്വമേധയാ കേസെടുത്ത് ഇടപെട്ട് ആണ് അവിടെ എന്താണ് കോടതിയുടെ ഒരു നിരീക്ഷണത്തിലേക്ക് ഈ ക്ഷേത്രം കൊണ്ടുവന്നത്. എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അവിടെ അങ്ങനെ ഒരു ഡ്രസ് കോഡോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസ്ഥര് വന്നുകൂടാന്നോ ഒന്നുമില്ല. ഈയിടെ തന്നെ രാഷ്ട്രപതി അവിടെ സന്ദർശിച്ച വേളയിൽ രാഷ്ട്രപതിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പാൻസും ഷർട്ട് ടൈയും ഒക്കെ കെട്ടി ഓവർകോട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്നതിനെ പറ്റി ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താണ് ഈ ഈ കമന്റുകൾ അല്ലെങ്കിൽ ട്രോളുകൾ വന്നു. അപ്പം അങ്ങനെ പോലും പോയി നിൽക്കാൻ അനുവാദമുള്ള ഒരു ക്ഷേത്രമാണ്. ആകെപ്പാടെ അവിടെ പറയുന്ന പതിനെട്ടാം പടി ചവിട്ടുമ്പോൾ ഷൂ ഇടരുത്, അല്ലെങ്കിൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇവര് ഇവരെല്ലാം ഉപയോഗിച്ചിരുന്ന സോക്സ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു വിഷയത്തില് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് ഒരു തർക്കം ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അവരുടെ പശ്ചാത്തലത്തില്, അതായത് ഭൗതികത, നിരീശ്വരവാദം തുടങ്ങിയ പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് അവരുടെ ഉള്ളിൽ കിടക്കുന്ന, അവരുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സംഘർഷമാണ് പലതായിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു തമാശയുണ്ട്. ഈ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരെക്കാൾ ഉപരി ക്ഷേത്രങ്ങളെയൊക്കെ ദുരുപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനെ ചൂഷണം ചെയ്യാനായിട്ട് ആദ്യം ഇറങ്ങിത്തിരിച്ച ആ പാർട്ടി, കേരളത്തിലെ പാർട്ടി എന്ന് പറയുന്ന ആർ എസ് പി ആണ്. ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡില് ഒരു യൂണിയൻ ആദ്യം ഉണ്ടാക്കുന്നത് ആർ എസ് പി ആണ്.
ഉം.
നമ്മളുടെ ഹരിപ്പാട്ടുള്ള മംഗലത്ത് മഠം തുടങ്ങിയ കക്ഷികൾ അതിന്റെ പ്രസിഡന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ സി പി ഐക്കാരിരുന്നിട്ടുണ്ട്. മറ്റേ അടൂർ കുഞ്ഞിരാമൻ എന്നൊക്കെ പറയുന്നവർ സി പി ഐക്കാരായിരുന്നു. ഈ സി പി എം ഇതിൻ്റെ അകത്തൊക്കെ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങിയത് ഒരു ഈ എൺപതുകൾക്ക് ശേഷമാണ്. അതായത് കേരളത്തിലെ ഈ വർഗീയത അല്ലെങ്കിൽ മതപരമായ വർഗീയത, മതപരമായ വേർതിരിവുകളൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് നിന്ന് ചൂഷണം ചെയ്യാം അല്ലെങ്കിൽ എന്നവർ കണ്ടു. മാത്രമല്ല, ഇടതുപക്ഷത്തിൽ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന് പറയുന്ന ഒരു നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, it's basically a Hindu party. ഇന്ത്യയിലെ ബി ജെ പി അല്ല ഹിന്ദു പാർട്ടി.
ആ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് C P M ആണ്.
C P M.
കാരണം അതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ മുഴുവൻ
അല്ല, അത് കേരള കേരള കേരളത്തിലെ ഇന്ത്യയിലെടുക്കുവാണെങ്കിൽ അത് വേറെ ഇത്, ഇന്ത്യയിലെ നമ്പർ വേറെ.
ആ അല്ല ഇന്ത്യയിലെ അല്ല പ്രൊപ്പ എന്താണ് ഈ ജനസംഖ്യാ പ്രൊപ്പോർഷനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ വലിയ പാർട്ടി അതാണ്. കാരണം മറ്റിടത്ത് കോൺഗ്രസിനും സോഷ്യലിസ്റ്റ് പാർട്ടികൾക്കും ഒക്കെ ഹിന്ദു സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ആ.
അപ്പൊ ഇത് കേരളത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ എന്താണ് മൊത്തം റാങ്കിങ് റാങ്ക് ഉൾപ്പെടെ, അതായത് അതിന്റെ പ്രവർത്തക എന്താ സംഘാടകരും പ്രവർത്തകരും അത് ആ അംഗത്വം എടുത്തവരും എല്ലാം കണക്ക്.
അംഗത്വം കൊടുത്തരും അംഗത്വം കൊടുത്തരും ആ അതായത്
എന്തിന് മന്ത്രിസഭ വരുമ്പോൾ പോലും മന്ത്രിസഭ വരുമ്പോൾ പോലും എന്താണ് എബവ് ഫിഫ്റ്റി പെർസെന്റ്, അമ്പത് ശതമാനത്തിന് മേളിൽ അവർക്ക് ഹിന്ദുക്കളെ വെക്കേണ്ടി വരും.
ആ.
കാരണം അവർക്ക് അതിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അതാണ് ഈ പാർട്ടി.
വേറെ ആൾക്കാരെ വേറെ മതസ്ഥരെ കിട്ടാൻ പ്രയാസമാണ് അല്ലേ?
പക്ഷേ
അതെ. അതെ.
മതസ്ഥരെ കിട്ടാൻ പ്രയാസം എന്നുള്ളതല്ല, സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ ഒരു നയവും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അവരാണ് അവർ അവരെ ഉയർന്നു വരുന്നതാണ്. അല്ലാതെ മനഃപൂർവ്വം ഇപ്പം ഗോവിന്ദൻ മാഷ് പോയി തിരക്കി എടുത്തിട്ട് ഹിന്ദുക്കളെ കണ്ടുപിടിച്ച് അവിടെ വെക്കുക എന്നുള്ളതല്ല.
ഉം.
അവരുടെ ബ്രാഞ്ച്
ഇല്ല, ആ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇതല്ലല്ലോ. പക്ഷെ ഇത് പ്രശ്നം എന്താണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അശോക് പറഞ്ഞ ഇത് ആ, ഈ ഈ ഭൗതികത അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇടപെടുമ്പോൾ എന്താണ് ഈ അപജയം സംഭവിക്കുന്നത്? അതായത് ഏഹ്,
അവര് അവർ അവർക്കറിയില്ല അത്. അതായത് ഇവരാദ്യമായിട്ട് ഇവര് ഒരു കാലഘട്ടത്തില്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പതുകൾ തൊട്ട് ഇവര് ഇതിനെ നെഗേറ്റ് ചെയ്തു, ക്ഷേത്ര വിശ്വാസങ്ങളെയൊക്കെ നെഗേറ്റ് ചെയ്ത് നെഗേറ്റ് ചെയ്തിട്ടാണ് ഇവര് വളർന്നു വന്നത്.
ഉം,
പക്ഷേ ജനത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ട്രെയ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്നതിൽ കൂടെ പോകുന്നതുമാണ്. കാരണം ഇപ്പം ഇവ ഇവരൊരുപാട് കാര്യങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പട്ടികജാതി പട്ടിക വിഭാ വർഗത്തിൽപ്പെട്ട ആളുകളുടെ വിശ്വാസത്തെ തകർത്തു. അവർക്ക് അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ അല്ലെങ്കിൽ വേദിക് ക്ഷേത്രങ്ങളിലൊന്നും പൊയ്ക്കൊണ്ടിരുന്ന ആളില്ല. അവർക്ക് സ്വന്തമായിട്ടുള്ള ആരാധന ഉപാസന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമ്പ്രദായങ്ങളെ എല്ലാം എന്താണ് നെഗേറ്റ് ചെയ്യിപ്പിച്ചു. അത് അവർ ഹിന്ദു, അത് ഇതിൻ്റെ അകത്ത് സി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ അനാലിസിസിന്റെ അകത്ത് പല സന്ദർഭങ്ങളിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇതുകൊണ്ടാണ് ഈ പറയുന്ന എന്താണ് കെ എൻ തിരുമുമ്പ് ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. E M S E M എസിന്റെ ഒരു വലിയ ഉപദേശകൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്ത് ചെയ്തു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ക്വിറ്റ് ചെയ്തു. പാർട്ടി വിട്ടിട്ട് പുള്ളി തീർത്തും തിരിച്ചെന്താണ് ഈ ഇപ്പൊ ഇന്ന് മതഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക്, അദ്ദേഹം വലിയൊരു സംസ്കൃത പണ്ഡിതനായിരുന്നു, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വർക്കിലേക്കാണ് അദ്ദേഹം അങ്ങ് പോയത്. അപ്പൊ ഇതിൻ്റെ അകത്ത് വിലയിരുത്തലിന്റെ അകത്ത് പറ്റിയ ഒരു ചെറിയ അപാകമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഞാൻ പറയാം,
ഇത് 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 തന്നെയല്ലേ നേരത്തെ ജോഷി, നമ്മുടെ പി സി ജോഷിയുടെ ഒരു തിയറി ഉണ്ടായിരുന്നു, ഇന്ത്യയെ മനസ്സിലാക്കാതെ ഇവിടെ രാഷ്ട്രീയം ചെയ്യാൻ പറ്റുകയില്ല, ഇന്ത്യൻ റിയാലിറ്റീസ് വേറെയാണ് എന്ന് എന്ന് പറഞ്ഞ് അതിനെ നെഗറ്റീവ് അന്ന് മുതൽ തുടങ്ങിയല്ലേ ഈ പ്രശ്നങ്ങൾ.
അതെ ആ അതെ അത് അതെ അതെ കാരണം എന്ന് പറഞ്ഞ
അതായത് കാസ്റ്റ് കാസ്റ്റ് എന്ന റിയാലിറ്റി, ജാതി എന്ന റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അത് അക്സെപ്റ്റ് ചെയ്ത സോഷ്യലിസ്റ്റുകൾക്ക് ബീഹാറിലെ എഴുപതുകളിൽ തന്നെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായി.
അതെ
അപ്പൊ ഇത് ഇത് കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്ത്യൻ റിയാലിറ്റീസുമായിട്ട് അല്ലെങ്കിൽ യോജിച്ച് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിനനുസരിച്ചുള്ള പോളിസികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളൊരു വാസ്തവല്ലേ?
ആ അതെ, അത് അവർക്ക് അവ- അവരെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും മറ്റേ ഈ എന്താ പറയുന്നത്, ഈ ഉം, ആ, കല്ലിനടിയിൽ പെട്ടുപോയ തവളയുടെ കൂട്ട ഉള്ളൊരവസ്ഥയിലാണ്. അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റത്തില്ല. ഊരിയാൽ ആം, ആകപ്പാടെ അതിൻ്റെ അകത്ത് ചതഞ്ഞിരിക്കാം. എൻ- ഞാൻ ഒരു അഭിപ്രായം പറയാൻ വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പാർട്ടി പലവിധ ഫ്രാക്ഷനുകളും അവരുടെ പാർട്ടിക്കകത്ത് ഉണ്ടാക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് ഫ്രാക്ഷൻ ഉണ്ട്, ആ, ഡോക്ടർമാർക്ക് ഫ്രാക്ഷൻ ഉണ്ട്, ആ, നാട്ടുവൈദ്യന്മാർക്കുള്ള ഫ്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ആ, അതുപോലെ ഇഷ്ടം പോലെ എഞ്ചിനീയർമാർക്ക് ഫ്രാക്ഷൻ, I ടിക്കാർക്ക് ഫ്രാക്ഷൻ. എന്തുകൊണ്ട് ഒരു ഈ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടൊരു ഫ്രാക്ഷൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദു വിശ്വാസികൾക്ക് ഒരു ഫ്രാക്ഷൻ ഉണ്ടാക്കിക്കൂടാ?
ഉം.
അങ്ങനെ ഒരു ഫ്രാക്ഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അല്ലാതെ അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് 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 മനസ്സിലാക്കി ആർ എസ് എസ് പോലും മുസ്ലിം മഞ്ചും ഇസായി മഞ്ചും ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതന്നെയല്ല, ആർ എസ് എസ് ഇപ്പൊ അതിനേക്കാളിലൊക്കെ ഒരു കടന്ന കൈയാണ് പറഞ്ഞേക്കുന്നത്. അതായത് ആർ എസ് എസ് ചീഫ് പറഞ്ഞേക്കുന്നത് ആർ എസ് എസിൽ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, ഉള്ളത് എന്ന് പറയുന്നത് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞൊരു അടി അടിച്ചിട്ടുണ്ട്.
ആ, കുറച്ച് ഒരു ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച മുമ്പാണ് മോഹൻ ഭഗവത് പറഞ്ഞ.
അവര് അവരിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ അടികൾ നടത്തിക്കൊണ്ടിരിക്കുമല്ലോ.
ആ പറയും പറയും പ- കാലം എന്ന് പറഞ്ഞ അല്ല, അത് അത് അവരുടെ അവരുടെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് ആണത്, അല്ലെങ്കിൽ social എഞ്ചിനീയർ.
അത് നമ്മുടെ കാര്യമല്ല. അത് അത് സമ്മതിച്ചു. അതാണ്.
ആ ആ, അപ്പൊ C P C C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ഈ പരിപാടി ചെയ്യാനായിട്ട് ആ, ആ, പ്രയാസമില്ലാതിരുന്നൊരു കാലമുണ്ട്.
അപ്പൊ അത് അത് അത്
അന്ന് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ സി പി എമ്മിനെ ഉപയോഗപ്പെടുത്തിയ രണ്ട് സമുദായങ്ങളെന്ന് പറയുന്നത് ആം, ബ്രാ- നമ്പൂതിരി മലയാള ബ്രാഹ്മണന്മാരും പിന്നെ നായന്മാരുമാണ്.
ഉം.
കാരണം അതായത് ഇതിനെപ്പറ്റി ഒരു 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 തമാശ കലർന്ന വേർഷൻ.
അതായത് ആ പറയൂ പറയൂ പറയൂ.
കാരണം ആ തമാശ കല തമാശ കലർന്ന വേർഷനല്ല. ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം ആ ബ്രാഹ്മണർക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണ സമൂഹത്തില് അവരുടെ യാഥാസ്ഥിതിയിൽ നിന്നും കെട്ടുപാടിൽ നിന്നും പുറത്തു വരാനായിട്ട് അവരുപയോഗിച്ച മുഖം C P M ആണ്, Communist Party of India ആണ്.
ഉം.
രണ്ട്, ആ, ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ നായർ ആക്ട് റിപ്പീലേഷനോട് കൂടി ആ, ഈ മരുമക്കത്തായം അവസാനിക്കുകയും കുടുംബങ്ങൾ തകരാൻ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ കാരണവന്മാർക്കെതിരെയുള്ള യുദ്ധത്തിൽ അല്ലെങ്കിൽ കാരണവന്മാരെ എതിർക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ നായർ സമൂഹം കംപ്ലീറ്റ് ആയിട്ട്, നായർ കംപ്ലീറ്റ് എന്നല്ല, പകുതിയോളം, പകുതി കോൺഗ്രസിൽ പോയി, പകുതിയോളം ആ, കമ്മ്യൂണിസത്തിലേക്ക് ആകർഷമാകുകയും കമ്മ്യൂണിസത്തിനെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതാണ് അതിന്റെ അത് ശരി. പക്ഷേ ഈ രണ്ട് പണി ചെയ്തു കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ കേരളത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെയധികം ആ, ഉയർന്ന തലത്തിൽ നിൽക്കുകയായിരുന്ന ഈഴവ സമുദായം തകർന്നുപോയി. അവർക്ക് ഒരുപാട് വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ, പിന്നെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള സംസ്കൃതം, അവര് അവര് നേരത്തെ തന്നെ സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയ ആളുകളാണ്. സംസ്കൃതം പഠിച്ചിട്ടുണ്ട്, വൈദ്യന്മാരുണ്ട്, പിന്നെ ഉം, എന്താണ് തെങ്ങ്, ചകിരി, ആ, വെളിച്ചെണ്ണ, കയറ്റ ക- കയർ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ വളരെ സാമ്പത്തികമായിട്ട് ഉയർന്ന തലത്തിലുള്ള ആ, ഈഴവ സമുദായം മാർക്സിസ്റ്റ് പാർട്ടിയോട് കൂടിച്ചാൽ മാർക്സിസ്റ്റിലെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസത്തിലേക്ക് ആകർഷമായതോടുകൂടി അവരുടെ അത്തരത്തിലുള്ള വൈശ്യ സമ്പത്ത്, കൃഷിയൊക്കെ ഉണ്ടായിരുന്ന വലിയ ഗ്രൂപ്പാണത്, അവര് തകർന്നുപോയി.
ഉം.
അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ പടർത്തിയിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആ- ആളുകൾ ഒരുപാട് അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. കർഷക തൊഴിലാളികൾ എന്ന നിലയിലും ആ, പണിക്കാരെന്ന നിലയിലും അയിത്തം അനുഭവിക്കേണ്ടി വന്നവരുന്നത്. പക്ഷെ ആ സമൂഹത്തിലും വളരെ ആ, സാമ്പത്തികമായിട്ടും സാ ആ, മറ്റ് തലങ്ങളിലും ഉയരത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ സംഭവിച്ച ഇവരെ ഇവരെയൊക്കെ അവരുടെ കൾച്ചറൽ എന്താ സ്ട്രിങ്ങിലൂടെ കണക്ട് ചെയ്യാനായിട്ട് പാർട്ടിക്ക് എന്തുകൊണ്ടോ പറ്റിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു അപാകത സംഭവിച്ചിട്ടുണ്ട്, അപാകത സംഭവിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യാനായിട്ട് പിന്നീട് ഒരിക്കലും വന്നില്ല. അന്നേരത്തേക്ക് പിന്നീട് ഇവിടുത്തെ എന്താണ് ജാതി മതപരമായ ഇക്വേഷൻസ് ഒക്കെ മാറാൻ തുടങ്ങി. അപ്പൊ ഇവരെ ഉപേക്ഷിച്ചു. ഇപ്പം വന്നു കഴിഞ്ഞപ്പോ എന്താണ്, ഇപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കളുടെ ആവശ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ആവശ്യം വന്നു. അവർ പക്ഷെ വളരെ ക്വിക്കായിട്ട് അതിൻ്റെ അകത്ത് തലപ്പെട്ടു. അതിന്റെ ഐക്കണായിട്ട് അയ്യപ്പനെ എടുത്തു. പിന്നീട് ഈ പറയുന്ന അയ്യപ്പ സംഗമം നടത്തി എന്ന് പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്തിയതിനെ പറ്റി എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതോടുകൂടിയാണ് ഇവിടുത്തെ എന്താണ് ഹിന്ദുത്വ സംഘടനകള് സി പി എമ്മിനെ വളരെ ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങിയതിന്റെ ഒരു കാര്യം അന്നേരമാണ് ഉണ്ടായിരുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അയ്യപ്പ സേവാ സംഘം, സേവാഭാരതി എന്നൊക്കെ പറഞ്ഞ് ആർ എസ് എസിന്റെയും പിന്നെ മറ്റ് സ്വതന്ത്ര സംഘടനകളൊക്കെ ആയിട്ട് നിന്നിരുന്നു.
അല്ല, അത് അത് നാച്ചുറൽ അല്ലേ? അവരുടെ തട്ടകത്തിൽ കയറി നിങ്ങൾ അവരെ ആ, ആ,
അവരുടെ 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 തട്ടകമല്ല, അവരുടെ തട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉള്ളതെന്ന് പറയുന്ന, അവർക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് വീതം വെപ്പിന് അവരെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവരുടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അതാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ വിഷയം.
കേരള കേരളത്തിൽ മൊത്തം അതാണല്ലോ.
ഇത് നിങ്ങള് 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 വീതം വെക്കുമ്പോൾ നിങ്ങൾ വീതം വെക്കുമ്പോൾ ഞങ്ങളുടെ വീതവും കൂടെ തരണം.
രാഷ്ട്രീയ ആ,
കാരണം ഈ പറയുന്ന, അതായത് ഈ ശബരിമലയുടെ പശ്ചാത്തലത്തില് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ധനം വന്നിട്ടുണ്ട്, വരുമായിരുന്നു.
അത്
അത് വരുന്ന ഏജൻസികൾ അല്ലെങ്കിൽ അതിന്റെ ചാനൽസ് എന്നൊക്കെ പറയുന്നത് ചില ഹിന്ദുത്വ സംഘടന, ഹിന്ദുത്വ പേരുള്ള സംഘടനകളിൽ കൂടാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം,
അവരെ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് ഇപ്പോൾ ഒഴിവാക്കി.
ഉം,
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്, അതിന് യാതൊരു സംശയമില്ല.
അത് ശരി.
അപ്പൊ അതിന് അതിനെതിരായിട്ടുള്ള എല്ലാവിധ ആക്ഷൻസും വരും. ഇപ്പം ഈ സ്വർണ്ണ
അതായത് അത് പക്ഷെ പക്ഷെ എന്നിട്ടും അത് കഴിഞ്ഞ പിന്നെയാണല്ലോ ഈ ചെമ്പ് തെളിയലും ഏഹ്, സ്വർണം പിടിക്കലും ഒക്കെ ഉണ്ടായത്.
അല്ല അല്ലല്ല അത് അത് ആ ചെമ്പ് പാളി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇവിടെ. ഈ ശബരിമലയിലെ മാധ്യമ പ്രവർത്തകർ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ലേ? കാരണം അവർക്ക് ഈ ഈ സംഗതി എന്ന് പറയുന്നത് ഇതൊരു സി I A പോലോ കെ ജി ബി പോലോ ഒരു, അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ലല്ല അതിലേക്ക് വരട്ടെ, അല്ല പോലീസിന് പോലീസ് അതിൻ്റെ അകത്ത് പറയാൻ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇടനിലക്കാരെ അറിയാത്തവരാരും ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല.
ഉം. മാധ്യമപ്രവർത്തകരുടെ കാര്യം പിന്നെ മാധ്യമപ്രവർത്തകര് പോലീസ് എന്ന് പറഞ്ഞാലല്ലോ മാധ്യമപ്രവർത്തകരല്ലേ? ആ. ഉം,
അതാണ് അതിന്റെ ഞാൻ പറയാൻ വന്ന കാര്യം. ഈ അതായത് അവിടുന്ന് ഒരു പാളി ഇളക്കിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് അറിയേണ്ട ആളെന്ന് പറയുന്നത് അതിന്റെ തന്ത്രിയാണ്.
ഉം,
ശബരിമലയിലെ അന്നത്തെ തന്ത്രി ആരാണോ ആ തന്ത്രിയുടെ അനുജ്ഞ എന്നാണ് അതിന് പറയുന്നത്.
ഉം.
അങ്ങ അദ്ദേഹത്തിന്റെ ഒരു സമ്മതമില്ലാതെ ഈ സാധനം അവിടുന്ന് എടുക്കാനൊക്കത്തില്ല.
അപ്പൊ അദ്ദേഹത്തിലേക്ക് അന്വേഷണം പോകുന്നാണ് പറയുന്നത്.
അങ്ങനെ
അത് ആ തന്ത്രിയിലേക്ക് അന്വേഷണം പോകുന്നാണ് അശോക് പറയുന്നത്.
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എവ- ഈ അന്വേഷണം എവിടം വരെ എത്തും എന്നൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഇതൊരു വലിയ ആ, എന്താണ് ആ, ഒരു നിധി കുഴിക്കലായി പോയത് കൊണ്ട് എവിടം വരെ എത്തുന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവർക്ക് ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങളെ മുൻനിർത്തി ആ, എന്താണ് ആ, ഒരു സാമാന്യം നല്ല രീതിയിൽ ധനസമ്പാദനത്തിനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടായിരിക്കെ ഇങ്ങനെയുള്ള ഒരു വൻ കുഴി കുഴിച്ചത് എന്തിനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ നേരത്തെ ഒരു ഏഹ്, തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കേരളത്തിൽ കാണുന്ന ഒരു വലിയ കാര്യമുണ്ട്. അതായത് പുനഃപ്രതിഷ്ഠ എന്ന് പറയും. അതായത് പഴയ പ്രതിഷ്ഠകൾക്കൊക്കെ പത്തും നൂറും ഇരുന്നൂറും വർഷമൊക്കെ അല്ലെങ്കിൽ അമ്പത് വർഷത്തിന് മേളിൽ കൂടുതൽ പഴക്കമുള്ള ആ, വിഗ്രഹങ്ങളൊക്കെയാണ്. ഇതിന് ഭയങ്കരമായ ആന്റിക് വാല്യൂ ഉണ്ട്. ഈ ആന്റിക് വാല്യൂ ന്റെ ഒരു പത്തിലൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുനഃപ്രതിഷ്ഠ നടത്തി കൊടുക്കാം. അപ്പം ജനം വളരെ ആവേശകരമായിട്ട് അതിന് പിന്നില് നിൽക്കുകയും അത് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആ, ഇവിടെ ഒരുപാട് സംഘടനകൾ അല്ലെങ്കിൽ പൈസയൊക്കെ തിരിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം നമുക്ക് ഇതിനെ കാണുന്നത്.
അത് ശരി. അങ്ങനെ എന്തൊക്കെയാണേലും ഇടതുപക്ഷവും ഇടതുപക്ഷത്തിന് സ്വാമി അയ്യപ്പന്റെ സ്വാമി ഒരു സെക്കുലർ നൈറ്റിയുടെ കാര്യത്തിൽ വളരെ കൺഫ്യൂഷനും വളരെ എന്താണ് നിരാശയും ഉണ്ടാക്കുന്ന ഇടപെടലാണ് നടക്കുന്നത്. അത് അത് ഒരു ഇടതുപക്ഷ പാർട്ടിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്.
അതെ ഉം.
അങ്ങനെ ഒരു ഒരു ഇത് ഉണ്ടാകാതെ ഉണ്ടായത് കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ ഇലക്ഷൻ നമ്മൾ കണ്ടാണ്, കഴിഞ്ഞ രംഗ പ്രാവശ്യവും.
അതെ, അത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇതിനെ, അതായത് ഇതിനെ വിലയിരുത്തുന്ന മ- ഈ പറയുന്ന ആ, ഇതാ ഈ ആ, ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് ഒരു ഒരു ടൈറ്റ് കമ്പാർട്ട്മെന്റ് ഒന്നും അല്ല.
അപ്പൊ അതുപോലെ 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 ആ
അവർ വളരെ ലിബറലായിട്ട് പോകുന്ന കക്ഷികളാണ്. അവര് അതിനെ അസസ് ചെയ്യുന്നതിൻ്റെ അകത്ത് പാകപ്പിഴ സംഭവിച്ചു, അതിന് യാതൊരു സംശയമില്ല. അത് ത- അത് തിരുത്തുന്നതിന് ആ, ഉള്ള നടപടികൾ എടുക്കുക. അതിന് എടുക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് അതിന് ആ, അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടാവണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫ്രാക്ഷൻ, അതിനെപ്പറ്റി പഠിക്കണം. അല്ലാതെ മൊത്തം നമുക്ക് ബ- എന്താണ് ഈ പറയുന്ന കേരള കേരളത്തിലെ ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് തന്നെ കേരളത്തിന് പുറത്തുള്ള ആ, വൈദിക അല്ലെങ്കിൽ അതുപോലുള്ള വിശ്വാസങ്ങൾക്ക് ആ, ബ- സമാനമായിട്ടുള്ളത് ഒന്നുമല്ല. ഞാൻ ഇപ്പൊ നോക്കാം, നിങ്ങൾ നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ അവിടെ ഏ, പല ടൈപ്പുള്ള ഹിന്ദുസിനെയല്ലേ കാണുന്നത്? അല്ലെ? ഹിന്ദുസ് നമ്മൾ ജനറ
അല്ല, അതാണ് നമ്മളെ ഹിന്ദു ചർച്ചയിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു പഠനം നടത്താൻ ഉള്ള ഉള്ള സൗകര്യവും അല്ലെങ്കിൽ അതിന്റെ സ്പേസ് വോട്ടേഴ്സ് അടുത്ത ഇലക്ഷന് കൊടുക്കാൻ കൊടുക്കുമോ എന്നുള്ളത് ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അത് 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 ചെയ്താൽ അതില്ലെങ്കിൽ
അതെ, അത് കാത്തിരുന്ന് കാണുക എന്നേ പറയാൻ പറ്റൂ. അത് കാത്തിരുന്ന് കാണുക.
അതില്ലെങ്കിൽ ആ കാത്തിരുന്ന് കാണുക, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ വരാൻ വരാൻ പോകുന്നത് ഈ സ്പേസ് എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ബി ജെ പിക്ക് സി പി എം വിട്ടുകൊടുക്കുകയാണ് എന്ന് പറയുന്നത്.
ഏ ആ അല്ല, അതിന് അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ഈ പറ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ വോട്ടേഴ്സിന് ഒരു ഇന്റ്യൂറ്റീവ് പവർ ഉണ്ട്, അവരങ്ങനെ കൊടുക്കില്ല. ഇവര് ഇവരിപ്പോ നോക്കുമ്പോഴേ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊരു സെക്കൻഡ് ചോയ്സ് പറയാനില്ല. കോൺഗ്രസ് ഇല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു കൃത്യമായ ഫേസ് ഇതുവരെ പ്രസന്റ് ചെയ്തിട്ടില്ല. അവരെവിടാണ് നിൽക്കുന്നതെന്ന് അവർക്ക്
കോൺഗ്രസ് ഇല്ല, കോൺഗ്രസിന്റെ ഫേസിന്റെ ആവശ്യമില്ല. കോൺഗ്രസ് ഇപ്പൊ ആരോ പറഞ്ഞ പോലെ രാജീവ് ഗാന്ധി ഇല്ല ഇല്ല എന്നൊക്കെ, രാഹുൽ ഗാന്ധി ഇല്ല എന്നൊക്കെ പറഞ്ഞു. കോൺഗ്രസ് അവിടെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും കോൺഗ്രസ് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഇപ്പോഴും ഇപ്പോഴും ഒരു മൂല ചെന്ന കോൺഗ്രസ്സുകാരനെന്ന് പറയാൻ ഒരാളുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനെയല്ല, എല്ലാ അങ്ങനെയല്ല, അതല്ല ഞാൻ പറഞ്ഞത്. കോൺഗ്രസ് കോൺഗ്രസിന് ഉണ്ട് ഉണ്ട് അതൊക്കെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഇന്ത്യയിലെ
അപ്പൊ അപ്പൊ അത് ആ ഫേസ് എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് അവർ അവർ നടത്തിക്കോട്ടെ. നമ്മളിപ്പോ ഇടതുപക്ഷത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഇടതുപക്ഷത്തിനെ ഇടതുപക്ഷത്തിനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതൊരാളിന്റെ പേര് പറയാനില്ല.
ഇടതുപക്ഷം
ബി ജെ പിയെ കേരളത്തിലെ ജനം അക്സെപ്റ്റ് ചെയ്യില്ല ഉടനെ. അവർ അതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം.
അത് കേട്ടെ, അല്ല, അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ എന്നാണ് അശോക് പറയുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ അത്രേ ഉള്ളൂ. ആ
അതെല്ലാ തൊമ്മന്മാരും പറയുന്ന ഒരു സംഗതിയാണ്. അതോ അത് അങ്ങനെ ഇരിക്കുക, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ജനങ്ങൾ, എനിക്ക് തോന്നുന്നത് ഇതിലൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അവരെങ്ങനെ തീരുമാനിക്കുന്നത് നോക്കുക.
അതെ,
പക്ഷെ ഇത് ഇതൊരു വളരെ അത്ഭുതകരമായ അനക്രോണിസം എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതായത് സെക്കുലർ ദൈവവും സെക്കുലർ പാർട്ടി എന്ന് മൊത്തം ഹൺഡ്രഡ് പെർസെന്റ് അവകാശപ്പെടുന്ന സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുക പറഞ്ഞത്. അത് അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അതിന് വേണ്ട വേണ്ട സംഗതികൾ ആ പാർട്ടികൾ കണ്ടുപിടിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
അവര് ചെയ്യട്ടെ, അവര് ചെയ്യട്ടെ.
നന്ദി, നമസ്കാരം.
ആ ആ.
വേറെ വിഷയമായി ഞങ്ങൾ നിങ്ങളെ വീണ്ടും കാണാം.